ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, യുവജനങ്ങളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസമാധാനത്തിന്റെ കാർമേഘം കരിനിഴൽ വീഴ്ത്തിയ മലങ്കര സഭയെ ശാശ്വത സമാധാനത്തിന്റെ തൈത്തണ്ടായ ആഗോള കത്തോലിക്ക സഭാ കൂട്ടായ്മയിലേക്ക് പുനഃസന്നിവേശിപ്പിച്ച മലങ്കരയുടെ മഹാസൂര്യൻ ആർച്ച് ബിഷപ്പ് ധന്യൻ മാർ ഈവാനിയോസ് തിരുമേനിയുടെ പാവനമായ ഓർമ്മകൾക്ക് 71 വർഷങ്ങൾ പിന്നിടുമ്പോൾ പ്രാർത്ഥനാ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്നേഹപ്രണാമം. ഭിന്നതകളും ചേരിപ്പോരുകളും നിറഞ്ഞ സഭയുടെ വ്യവഹാരങ്ങളുടെ അന്തരീക്ഷത്തിൽ സമാധാനത്തിന്റെ ഭൂമിക സൃഷ്ടിക്കുക എന്നതായിരുന്നു ധന്യൻ മോർ ഇവാനിയോസ് എന്ന ആചാര്യന്റെ ജീവിത നിയോഗം. സ്നേഹത്തിന്റെ അഗ്നിശകലങ്ങളിൽ സ്ഫുടം ചെയ്തെടുത്ത ഐക്യത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ജീവിത നിയോഗവും പേറി ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് തന്റെ ജീവിത നിയോഗം പൂർത്തിയാക്കിയപ്പോൾ സഭയുടെ അകത്തളങ്ങളിൽ ഇതൾ വിരിഞ്ഞത് സമാധാനത്തിന്റെ സാർവത്രിക ഭാവമായിരുന്നു. കാലങ്ങൾക്കു ശേഷം ഇന്നും മലങ്കര കത്തോലിക്ക മക്കൾ അനുഭവിക്കുന്ന സമാധാന അന്തരീക്ഷത്തിനും ശാന്തതയ്ക്കും നിദാനമായി നിലകൊള്ളുന്നത് ധന്യൻ മോർ ഇവാനിയോസ് തിരിതെളിയിച്ച സമാധാന ഭൂമികയുടെ പിൻബലമാണ്. വേർപിരിഞ്ഞു പോയവരെ ഇഴചേർത്ത് പിടിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പിതാവിന് ക്രിസ്തുവിന്റെ ആർദ്രഭാവമായിരുന്നു. പ്രതിബന്ധങ്ങളുടെ ഭൂമിയിൽ തളരാതെ പ്രാർത്ഥനയിൽ ചുവടുറപ്പിച്ച് ബലിക്കല്ലിൽ ബലിജീവിതമായി മാറിയ ആ പിതൃജീവിതം അജഗണത്തിന്റെ മനസ്സിൽ ഇന്നും അത്ഭുത വലയങ്ങൾ തീർക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസിനെ പോലെ നമുക്കും ക്രിസ്തുവിന്റെ പ്രതിരൂപമാകാം, പ്രതിബിംബമാകാം, ഈ ലോകത്തിൽ ജീവിക്കുന്ന സുവിശേഷമാകാം. എല്ലാവർക്കും സ്വർഗത്തിൽ ഇരുന്ന് അനുഗ്രഹവർഷം ചൊരിയുന്ന ആ ധന്യ പിതാവ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ കർമ്മനിരതമാക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ധന്യൻ മോർ ഇവാനിയോസ് അനുസ്മരണ ദിനത്തിന്റെ ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ധന്യൻ മോർ ഇവാനിയോസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.